chembaneerpoovinte വരാൻ പോകുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ രേവതി താലിമാല ഉൾപ്പെടെ എല്ലാ സ്വർണങ്ങളും ഊരി തിരികെ ചന്ദ്രയ്ക്ക് തന്നെ കൊടുക്കുകയാണ്. വർഷയുടെ അമ്മയുടെ മുന്നിൽ വെച്ച് രേവതിയെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ചന്ദ്രയോട് ഇനി ഞാൻ സ്വർണം അണിയുന്നുണ്ടെങ്കിൽ അതെന്റെ ഭർത്താവ് സമ്പാദിച്ച കാശ് കൊണ്ട് വാങ്ങി തന്നാൽ മാത്രമേ ഇടൂ എന്ന് ഉഗ്രശപഥം എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ ഈ കാർ ഓടിച്ചു കിട്ടുന്ന കാശ് കൊണ്ട് അവൻ എന്ത് വാങ്ങി തരുമെന്നാ നീ പറയുന്നത്, വേണമെങ്കിൽ ഇതെടുത്തിടാൻ നോക്ക് എന്നെല്ലാം ചന്ദ്ര പറയുമ്പോ അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി സച്ചിയേട്ടൻ വാങ്ങി തരുന്ന സ്വർണം മാത്രമേ അണിയൂ എന്ന് തീർത്ത് പറയുകയാണ് കേട്ടോ രേവതി ചെയ്യുന്നത്. ഇതെല്ലാം അറിയാനിടയാകുന്ന സച്ചിയാണെങ്കിൽ ആകെ വിഷമിക്കുന്നുണ്ട്. ശേഷം രേവതിയോട് പറയുന്നുണ്ട്, നിനക്ക് എന്തെല്ലാം ആഭരണങ്ങളാണോ വേണ്ടത് അതെല്ലാം നീ ഈ ബുക്കിൽ എഴുതിത്താ, ഓരോന്നായിട്ട് കാശ് കിട്ടുന്നത് പോലെ നിനക്ക് ഞാൻ വാങ്ങിത്തരാമെന്ന് സച്ചി രേവതിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. പിന്നീട് ശ്രുതിയും ചന്ദ്രയും അടുക്കളയിലേക്ക് വരികയാണ് കേട്ടോ. അവിടെ വിഷമിച്ചു നിൽക്കുന്ന രേവതിയോടായിട്ട് ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ രേവതി ആ ആഭരണങ്ങളൊക്കെ ഊരി ആന്റിക്ക് കൊടുക്കാൻ പോയേ? ഈ അടുത്ത കാലത്തൊന്നും സച്ചി സമ്പാദിച്ച കാശ് കൊണ്ട് നിനക്ക് സ്വർണം ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ കിട്ടുന്ന കാശിന് കള്ളു കുടിക്കും, അല്ലാതെ നിനക്ക് സ്വർണ്ണമൊന്നും വാങ്ങി തരാൻ പോകുന്നില്ല എന്ന് ശ്രുതി പറയുമ്പോൾ ചന്ദ്രയും അത് ഏറ്റുപിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇവൾക്ക് ഇതിനുള്ള ഭാഗ്യമൊന്നുമില്ല, മോളെ പോലെയൊന്നും അല്ല ഇവള്. എന്റെ രവിയേട്ടൻ ഓടിച്ച് ബസ് ഇടിച്ച് ഇവളുടെ അച്ഛൻ മരിച്ചില്ലായിരുന്നെങ്കിൽ ഇതുപോലൊരു വീട്ടിൽ വന്നു കയറാൻ പോലും ഇവൾക്ക് പറ്റില്ലായിരുന്നു. ഏതെങ്കിലും കരിമ്പി ജ്യൂസുകാരൻ ഇവളെ കല്യാണം കഴിച്ചേനെ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ രേവതിയെ പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് രേവതിക്കാണെങ്കിൽ ശരിക്കും സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് സഹി കെടുന്ന രേവതി ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മ കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം എന്ന ധാരണ ഉണ്ടെങ്കിൽ അത് വേണ്ട, ഞങ്ങൾക്ക് പണത്തിന് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, അഭിമാനം ഇന്ന് വരെ ആരുടെ മുന്നിലും പണയം വെച്ചിട്ടില്ല, ഞങ്ങളുടെ അച്ഛൻ ജീവിച്ചിരുന്നതുവരെ ഞങ്ങൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല, ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയപ്പോ സ്വർണ്ണം ഒന്നും കൊണ്ടുവന്നില്ല എന്നുള്ളത് ശരിയാണ് എന്ന് കരുതി ശ്രുതിക്ക് വേണ്ട ആഭരണങ്ങളും അമ്മ തന്നെയല്ലേ കൊടുത്തത് എന്ന് രേവതി ചോദിക്കുന്നത് കേട്ട് നാണം കെടുന്നുണ്ട് കേട്ടോ ശ്രുതിയും. ശ്രുതിക്കാണെങ്കിൽ ഒരക്ഷരം മിണ്ടാനായിട്ട് കഴിയുന്നില്ല. കാരണം താനും നുണകൾ പറഞ്ഞു തന്നെയാണല്ലോ ശ്രുതിയുടെ ഭാര്യയായിട്ട് വന്നു കയറിയിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചു പോകുന്നുണ്ട് ശ്രുതി ഇതേ സമയം. തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, നിന്നെ പോലെയാണോടി ശ്രുതി, ശ്രുതി മോള് കോടീശ്വരിയാണ്, അവളുടെ അച്ഛന് കോടികളുടെ സ്വത്തുണ്ട് എന്ന് ചന്ദ്ര പറയുമ്പോ ഈ പറയുന്ന അച്ഛനെയോ സ്വത്തുക്കളോ ഒന്നും ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് മറുപടി കൊടുക്കുന്നുണ്ട് രേവതി തിരിച്ച് ചന്ദ്രയ്ക്ക്. അച്ഛനുമായി ഇപ്പൊ മോൾക്ക് കുറച്ച് അകൽച്ചയാണെന്ന് കരുതി ശ്രുതിയുടെ അച്ഛൻ ടൂറ് കഴിഞ്ഞ് വന്ന് ഉടനെ തന്നെ മോൾ അച്ഛനെ വിളിക്കും. അതോടുകൂടി മോള് ഒട്ടക്കണക്കിന് പണം ഇവിടെ കൊണ്ടുവരുമെന്നെല്ലാം ശ്രുതിയെ കുറിച്ച് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് അതൊക്കെ കണ്ട് കണ്ണ് തള്ളി നിൽക്കാനേ കഴിയൂ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ രേവതി പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറയാമേ, അമ്മ ഇനി മേലാൽ എന്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണം ഒന്നും തന്നില്ല എന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തരുത്. അമ്മ തന്ന എല്ലാ സ്വർണവും ഞാൻ അമ്മയ്ക്ക് തന്നെ തിരിച്ചു തന്നു കഴിഞ്ഞു. ഇനി ഇക്കാര്യം പറഞ്ഞ് ഒരിക്കലും അമ്മ എന്നെ കുറ്റപ്പെടുത്തുകയോ അപമാനിക്കുകയോ ചെയ്യരുതെന്ന് രേവതി തുറന്നടിച്ചു പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോ തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, സച്ചി വാങ്ങി തന്ന ആഭരണങ്ങളെ ഇടൂ എന്ന്, ഇതൊക്കെ എങ്ങനെ വരുമെന്ന് എനിക്കറിയാം, അവനെ കണ്ടിട്ടാണ് അവളുടെ ഈ ആട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ വീണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. ശ്രുതിയാണെങ്കിൽ ചന്ദ്ര പറയുന്നതൊക്കെ കേട്ടിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. രേവതിയോടുള്ള അമ്മയുടെ സമീപനം എങ്ങനെയാണെങ്കിൽ അവളേക്കാൾ താഴ്ന്ന രീതിയിലാണ് താനെന്ന് സത്യം ആന്റി അറിഞ്ഞു കഴിയുമ്പോൾ ആന്റി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നോർത്ത് ആകെ പേടിച്ചു വിറയ്ക്കുന്നുണ്ട് ശ്രുതി. സച്ചിയാണെങ്കിൽ രേവതി താലി വരെ ഊരിക്കൊടുത്തല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ച് ഇങ്ങനെ കാർ ഷെഡിൽ ഇരിക്കുകയാണ്. ഇതേ സമയം മഹേഷ് സച്ചിയുടെ അടുത്ത് വന്നിട്ട് എന്ത് പറ്റിയടാ സച്ചി, നീ ആകെ വിഷമത്തിലാണെന്ന് തോന്നുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി നടന്നതെല്ലാം മഹേഷിനോട് പറയുന്നുണ്ട്. താലി വരെ ഊരി കൊടുത്തു എന്ന് പറയുമ്പോൾ ഒരു പെണ്ണും താലി ഒന്നും ഊരി കൊടുക്കില്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ രേവതി അത്രയ്ക്ക് നിന്റെ അമ്മ വിഷമിച്ചിട്ടുണ്ടാകും, അല്ലാതെ രേവതി അങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ മഹേഷ് പറയുമ്പോൾ നീ പറഞ്ഞത് ശരിയാണ്, രേവതിയെ വർഷയുടെ അമ്മയുടെ മുന്നിൽ വെച്ച് അമ്മ ശരിക്കും അപമാനിച്ച് സംസാരിച്ചു. കല്യാണം കഴിഞ്ഞു വരുമ്പോ അവള് സ്വർണ്ണമൊന്നും കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് അത്രയും ആയപ്പോ രേവതിക്ക് അതൊട്ടും സഹിച്ചില്ല. അതുകൊണ്ടാണ് രേവതി ആ സ്വർണം മുഴുവൻ അമ്മയ്ക്ക് ഊരി കൊടുത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. രേവതി ചെയ്തതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല എന്നൊക്കെ മഹേഷ് പറയുമ്പോ ഇപ്പൊ അതല്ലടാ, അവളുടെ കഴുത്തിൽ വെറും ഒരു മഞ്ഞച്ചരട് മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞു വന്ന അന്ന് മുതൽ ഞാൻ അവൾക്ക് ഒരു സുഖവും കൊടുത്തിട്ടില്ല. ഇപ്പോ സ്വന്തമായിട്ട് റൂം പോലും ഞങ്ങൾക്കില്ല, ടെറസിലും ഹാളിലും ഒക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയാണ് രേവതി. അങ്ങനെയുണ്ട് അവൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണടാ. ഇല്ല ഇല്ല എന്ന് പറഞ്ഞിരുന്നാലും അവളുടെ ആ മഞ്ഞ ചരട്, അവളെ എന്നും ആ മഞ്ഞ ചരടിട്ട് നടക്കേണ്ടി വരും എന്നൊക്കെ സച്ചി ഇങ്ങനെ സങ്കടം പറയുമ്പോ നമ്മളൊക്കെ ദിവസ കൂലിക്ക് വണ്ടി ഓട്ടുന്നവരല്ലേടാ, നമ്മുടെ അടുത്ത് എവിടുന്നാടാ ഇത്രയൊക്കെ പണം? എന്തായാലും നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് ആരുടെയെങ്കിലും അടുത്ത് നിന്ന് പണം കടം വാങ്ങിക്കാം. ആ പണം കിട്ടുന്ന കാശ് കൊണ്ട്, കടം കിട്ടുന്ന കാശ് കൊണ്ട് നമുക്ക് രേവതിക്ക് വേണ്ടി മാലയൊക്കെ വാങ്ങാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മഹേഷ്. തുടർന്ന് ഇന്നാണല്ലോടാ കുറി ദിവസം, ആ കുറി എല്ലാം കൂടി ഇന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാൻ നിനക്ക് തരാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മഹേഷ്. ബാക്കി ഉള്ള തുക മാത്രം കടം വാങ്ങിയാൽ മതിയല്ലോ, ഞാൻ എല്ലാവരോടും പറയാം നിനക്ക് കുറി തരാൻ വേണ്ടി. അങ്ങനെ എല്ലാവരോടും പറഞ്ഞ് സച്ചിക്ക് തന്നെ കുറി കൊടുപ്പിക്കുന്നുണ്ട് കേട്ടോ മഹേഷ്. ആ പണവും ബാക്കി പലിശയ്ക്ക് കുറച്ച് കടം എടുത്തുകൊണ്ടും സച്ചി ജ്വല്ലറിയിലേക്ക് പോവാണ്. തുടർന്ന് രേവതിക്ക് വേണ്ടി ഒരു മാലയും താലിയും ഒക്കെ സച്ചി വാങ്ങുന്നുണ്ട് കേട്ടോ. അത് വാങ്ങിയതിന് ശേഷം രേവതിക്ക് ഇന്ന് ഒരുപാട് സന്തോഷമാവും. അവളുടെ കഴുത്തിൽ ഈ മാല കിടക്കുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ സച്ചി വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ സച്ചി വീട്ടിലെത്തുന്ന സമയത്ത് ചന്ദ്രയും രവീന്ദ്രനും ഒക്കെ ഹാളിൽ ഇരിക്കുകയായിരിക്കും. തുടർന്ന് രേവതിയെ അവിടേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പൊ എന്താ സച്ചിയേട്ടാന്ന് ചോദിച്ച രേവതി വരുമ്പോ, രേവതി നീ ഇങ്ങ് വാ. തുടർന്ന് അച്ഛൻ ഞാൻ രേവതിക്ക് കൊടുക്കാനായിട്ട് ഒരു സാധനം വാങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോ എന്താടാ സച്ചി എന്ന് ചോദിച്ചു പോവാണ് രവീന്ദ്രൻ.
ഇതേ സമയം ശ്രീകാന്തും വർഷയും ശ്രുതിയും സുധിയും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. എന്താടാ മോനെ എന്ന് വീണ്ടും രവീന്ദ്രൻ ചോദിക്കുമ്പോ, എന്റെ കല്യാണം നടക്കാൻ പോകുന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. പെട്ടെന്നാണ് ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അന്ന് മുതൽ തന്നെ ഇവൾക്കായിട്ട് എനിക്കൊന്നും വാങ്ങി കൊടുക്കാനായിട്ട് സാധിച്ചില്ല. കല്യാണത്തിന് താലിയും മാലയും ഒക്കെ വാങ്ങി, വധുവിന് വേണ്ടിയിട്ട് താലിയും മാലയും ഒക്കെ വാങ്ങേണ്ടത് വരനാണ്. അതിന് പോലും ഉള്ള ഒരവസരം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഞാൻ എന്തായാലും എന്റെ ഭാര്യയ്ക്ക് താലിയും മാലയും ഒക്കെ വാങ്ങിയിട്ടുണ്ട് എന്ന് സച്ചി പറയുന്നത് കേട്ട് ചന്ദ്രയും സുധിയും ശ്രുതിയും ഒക്കെ വാ പൊളിച്ചു നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് രേവതി നീ ഇങ്ങ് വാ, എന്നിട്ട് ഇത് വാങ്ങിക്ക്, ഞാനിത് നിനക്കായി വാങ്ങിയതാണെന്നൊക്കെ സച്ചി പറയുമ്പോ രേവതിയാണെങ്കിൽ താനീ കാണുന്നത് സത്യമാണോ അതോ സ്വപ്നമാണോ എന്ന് വിശ്വസിക്കാൻ കഴിയാതെ ഇങ്ങനെ നിന്നിട്ട് സച്ചിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. തുടർന്ന് നീ എന്താ ഇങ്ങനെ നോക്കുന്നേ, ഇനി നീ മഞ്ഞച്ചരട് ഇടേണ്ട, ഞാൻ വാങ്ങി തന്ന ഈ സ്വർണമാല വേണം നീ കഴുത്തിലിടാൻ എന്ന് പറയുമ്പോ രേവതിക്ക് അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതി ചന്ദ്രയോടായിട്ട് പറയുന്നുണ്ട്, അമ്മ ഇത് കണ്ടോ, സച്ചിയേട്ടൻ എനിക്ക് വാങ്ങി തന്ന താലിയും മാലയൊക്കെ കണ്ടോ, അമ്മയല്ലേ പറഞ്ഞത് കാർ ഓടിച്ചു കിട്ടുന്നത് കൊണ്ട് സച്ചിയേട്ടൻ ഒരിക്കലും സ്വർണ്ണമൊന്നും വാങ്ങിത്തരാൻ കഴിയില്ലെന്ന്. ഇപ്പൊ കണ്ടോ, ആ സച്ചിയേട്ടനാണ് എനിക്ക് താലിയും മാലയൊക്കെ വാങ്ങി തന്നിരിക്കുന്നത് പറയുമ്പോ ചന്ദ്രയാണെങ്കിൽ പുച്ഛത്തോടെ പറയുന്നുണ്ട്, പിന്നെ നീ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ അവൻ നിനക്ക് 50 പവനാണ് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോ 50 പവനൊന്നും ഇല്ലെങ്കിലും ഇത് സച്ചിയേട്ടൻ വാങ്ങി തന്നതാണ്, അതുകൊണ്ട് എനിക്കിത് 50 പവനേക്കാൾ വിലയുണ്ട് എന്ന് ചന്ദ്രയ്ക്ക് ചുട്ട മറുപടി തന്നെ രേവതി കൊടുക്കുന്നുണ്ട്. തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, അച്ഛൻ ഒരുപാട് സന്തോഷമായി മോളെ, മോളെ ഇപ്പൊ തന്നെ ഈ താലിയും മാലയും ഒക്കെ കഴുത്തിലിടാൻ രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പൊ വർഷയും പറയുന്നുണ്ട്, അങ്കിള് പറഞ്ഞത് ശരിയാ ചേച്ചി, ഇത് തന്നെ ഇപ്പൊ തന്നെ ഈ താലിയും മാലയും ഒക്കെ കഴുത്തിലിടാൻ വർഷയും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് സച്ചിയും ആ മാലയിടാൻ രേവതിയെ നിർബന്ധിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട ഇതിപ്പോ ഇടുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താ രേവതി നിനക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം സച്ചിയേട്ടാ ഒരു കാര്യമുണ്ട്, അത് ഞാൻ നാളെ പറയാം, നാളെ മാത്രമേ ഞാൻ ഈ മാല കഴുത്തിൽ അണിയൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. ഇതെല്ലാം കണ്ട് അവിടെ നിൽക്കുന്ന ചന്ദ്രയോടായിട്ട് രവീന്ദ്രൻ, നീ എന്താ ചന്ദ്ര ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നത്, സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്, അവൻ അധ്വാനിച്ച പണം കൊണ്ട് രേവതി മോൾക്ക് വാങ്ങിക്കൊടുത്തതാണ് ഇതെല്ലാം, അതിൽ നീ സന്തോഷിക്കല്ലേ വേണ്ടേ ചന്ദ്രേ, നിന്റെ മുഖം കണ്ടാൽ തോന്നുമല്ലോ അവൻ എന്തോ തെറ്റ് ചെയ്ത പോലെയാണെന്ന്, നിന്റെ മകനാണ് സച്ചി, അത് നീ ഒരിക്കലും മറക്കാൻ പാടില്ല എന്ന് ചന്ദ്രയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് രവീന്ദ്രൻ. ശേഷം ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്, നീ കണ്ടോ മോളെ, കാർ ഓടിച്ച് അവൻ അവൾക്ക് താലിയും മാലയും ഒക്കെ വാങ്ങിക്കൊടുത്തു, കോടീശ്വരന്റെ മോളാണ് നീ, എന്നിട്ട് നിന്റെ കഴുത്തിൽ കിടക്കുന്നതോ വർഷയെ കണ്ടില്ലേ, പണക്കാരി വീട്ടിലെ കുട്ടിയെ പോലെയാണ് വർഷ നടക്കുന്നത്, നീ എന്തായാലും ഒരു 10 പവന്റെ മാലയെങ്കിലും വാങ്ങി കഴുത്തിലിടണം എന്ന് ചന്ദ്ര പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ്, എന്ത് പറയണം എന്നറിയാതെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ ശ്രുതി. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.